ഭിന്നശേഷിക്കാരെയും കാഴ്ച പരിമിതിയുള്ളവരെയും ചേർത്ത് പിടിച്ച കതിരൂർ ബാങ്കിന്റെ ഓണാഘോഷം. ബാങ്ക് ഹാളിൽ നടന്ന ഓണാഘോഷം joint registrar in charge M K Saibunnisa ഉദ്ഘാടനം ചെയ്തു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് കതിരൂർ, പിണറായി, എരഞ്ഞോളി എന്നീ പഞ്ചായത്തുകളിലെ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ബാങ്ക് പരിധിയിലെ കാഴ്ച പരിമിതിയുള്ളവർക്കും ഓണക്കിറ്റ് വിതരണവും ഓണസദ്യയുമൊരുക്കി വേറിട്ട രീതിയിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് joint registrar in charge M K Saibunnisa ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്നു. നിങ്ങൾക്കൊപ്പം വളരെ ചെറിയ സമയമെങ്കിലും ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കതിരൂർ ബാങ്ക് നടത്തുന്ന ഈ പ്രവർത്തനം ഏറെ മഹത്തരമാണ്, ഏറെ മനുഷ്യത്വം നിറഞ്ഞ ഒരു പ്രവർത്തനമാണിത്. ഇതിനെ ബാങ്ക് ഭരണസമിതി ജീവനക്കാരെയും സഹകരണ വകുപ്പിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്, അവരെ ചേർത്ത് പിടിക്കുകയാണ്. നമുക്കറിയാം, കേരള സഹകരണ മേഖല ഒട്ടനവധി പ്രവർത്തനം നടത്തി വരികയാണ്. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു പ്രവർത്തനമായി ഞാൻ ഇതിനെ കാണുകയാണ്.
നൂറുകണക്കിന് ഭിന്നശേഷിക്കാരുടെ ഒത്തുകൂടലായി ഓണാഘോഷം മാറി. ബാങ്ക് ജീവനക്കാർ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങൾ ഉൾക്കൊണ്ട ഓണസദ്യയാണ് വിളമ്പിയത്. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി assistant registrar P Rajesh, Beena E D, Ramya K, Vineesha K C, K Suresh, P Suresh, A V Beena എന്നിവർ സംസാരിച്ചു. ദിൻകർ മോഹൻദാസ്, കുട്ടാപ്പു കതിരൂർ, നിതശ്രീ അനൂപ് എന്നിവരും ബാങ്ക് ജീവനക്കാരും ഒരുക്കിയ കലാപരിപാടികളും അരങ്ങേറി. Newsdeskkannurvision.